ഞാൻ കോൺഗ്രസ് നേതാവ്, ഞാൻ അങ്ങേ വെല്ലുവിളിക്കട്ടെ.
അത് വേണോ?
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിന് ഇല്ലാത്തൊരു അന്തസ് അങ്ങേക്കുണ്ടെങ്കിൽ അങ്ങ് പറയണം. ഇന്ത്യയിൽ എവിടെയെങ്കിലും ബി ജെ പിയിലേക്ക് പോയിട്ടുള്ള ഒരു അഞ്ച് സി പി എം നേതാക്കന്മാരുടെ പേര്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഞാൻ താങ്കൾ സംസാരിച്ചല്ലോ, ഞാൻ കൂടെ സംസാരിക്കട്ടെ, കേട്ടോളൂ. ഞാൻ ഇവിടെ മറ്റേ പണിക്കല്ല വന്നേക്കുന്നേ.
കിട്ടിയല്ലോ, ഇവിടെ.
ഞാൻ അതിലേക്ക് വരാം, ഞാൻ അതിലേക്ക് വരാം. ഞാൻ മറുപടി തരാനാ വരുന്നത്.
പോണ്ട, നമ്മൾ രാഷ്ട്രീയമല്ലേ
താങ്കൾ- താങ്കൾ
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
താങ്കൾ എന്നോട് സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയിട്ടുള്ള ചില ആളുകളുടെ പേര് ചോദിച്ചു. ഞാൻ പറയാൻ എഴുതിയെടുത്തോളൂ, അറിഞ്ഞുകൂടെങ്കിൽ എഴുതിക്കോളൂ.
ഒരു പേപ്പർ പേന എടുത്ത്.
ഒന്ന് അല്ല, കേക്കട്ടെ.
അതല്ല, കൊണ്ട് തീർന്നില്ലല്ലോ.
നീ മിണ്ടാ.
ഞാൻ പറയാതെ ഞാൻ പറയാതെ പ്ലീസ് പ്ലീസ്, താങ്കൾ അവസരം കഴിഞ്ഞല്ലോ. താങ്കൾ
നീ ഒന്നും പണയണ്ട.
താങ്കൾ എന്തിനാ അസ്വസ്ഥനാണ്? ഞാൻ പറഞ്ഞത് കേൾക്ക്. താങ്കളുടെ ഘോരഘോരം കഴിഞ്ഞല്ലോ, ഇനി ഞാൻ പറയുന്നത് കേൾക്കട്ടെ.
ഇതെന്ത് കഷ്ടമാണത്.
ഖഗൻ മർഗു പറയുന്ന എം എൽ എ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ബെസ്റ്റ് തീരുമാനമായി.
അദ്ദേഹം ബി ജെ പിയിൽ പോകുമ്പോൾ മത്സര എം പി ആയി മത്സരിച്ചു. ഇപ്പൊ എം പി ആണ്. അദ്ദേഹം മത്സരിക്കാൻ പോകുമ്പോഴും അത് സി പി എമ്മിന്റെ എം എൽ എ ആണ്, രാജിവെച്ചിരുന്നില്ല.
നീ ഒരുപാട് വെള്ളം കുടിക്കൂല്ലേ?
മഫൂജ ഖത്തൂൽ, അശോക് ദിന്ദ, മൊബഷർ അലി സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്നു, ഇപ്പൊ ബി ജെ പിയിലാണ്.
മുബഷർ അലിയൊക്കെ അദ്ദേഹത്തിന്റെ പ്രവർത്തന കാലയളവിൽ
അല്ല, അല്ല, നിർത്ത്, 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 നിർത്ത്. താങ്കൾ താ- താങ്കൾ നിർത്തണേ.
അങ്ങ് പറയുന്നു.
അല്ല, അല്ല, ആയിക്കോട്ടെ, ഞാൻ
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട.
അല്ല, താങ്കളുടെ അവസരത്തിൽ തിരുത്താം, താങ്കളുടെ അവസരത്തിൽ തിരുത്താം. ഇത് മര്യാദയാണ്.
ഒരു മര്യാദ വേണ്ടേ?
ഇതിനാണ് ഇതിനാ ഇതിനെ ഇതിനെ ഇതിനെയാണ്
പച്ചക്കള്ളം പറഞ്ഞു. അല്ല, അങ്ങ് പച്ചക്കള്ളം പറഞ്ഞു.
അല്ലെങ്കിൽ ഒരാരെങ്കിലും വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്ന ഇടക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കും. പറ്റിയുള്ള പരിപാടിയുണ്ട്.
താങ്കളുടെ
ഏതെങ്കിലും നേതാവ് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകാത്ത
താങ്കളുടെ
കണ്ടില്ലേ, നമ്മൾ എന്തെങ്കിലും കാര്യമായിട്ട് പറഞ്ഞ ഇങ്ങനെ എന്തെങ്കിലും ഉടായ്പം പറഞ്ഞ അവൻ ഒഴിഞ്ഞു മാറും.
താങ്കളുടെ അവസരത്തിൽ തിരുത്താം. ഇതാണ് ഇത്.
ഇങ്ങനെ കിടന്ന് അടിക്കുന്നത് മോശമാണ് കേട്ടോ.
ചന്തേ, ഇതൊരു കലാക്ഷേത്രമല്ലേ?
അല്ലല്ല, ഇതാ ഇതാണ് പൊളിറ്റിക്കലി തന്തയില്ലായ്മ എന്ന് പറയുന്നത്.
അതാണ്, അതാണ്. അല്ല, നിങ്ങളിങ്ങനെ ഈ ഈ തരത്തിലുള്ള സംഭാഷണത്തിലേക്ക് പോവല്ലേ?
മനസ്സിലായില്ലേ?
ഇത്തരം നാറിയ ചെറ്റ വർത്താനം ചന്ത പോലും ഞാൻ കേട്ടിട്ടില്ല.
അല്ല, ഷാബു പ്രസാദ് ഷാബു പ്രസാദ് ഞാനത് പറയണമെന്ന് ആഗ്രഹിച്ചതല്ല, എന്നെ കൊണ്ട് പറയുന്നതാണ്.
ശരി, പറയൂ.
ഒരിക്കലെങ്കിലും ഞാൻ
നേതാവിന്റെ ഭാഷ ഏതൊക്കെ ഉപയോഗിച്ച കേട്ടോ.
ഇടയ്ക്ക് കയറി സംസാരിക്കരുത്.
അല്ലേ?
ആ, ശരി, പറയൂ പറയൂ പറയൂ, ഇവിടെ പറയൂ.
ഷാബു ജോ- ഏഹ്, ശ്രീ ഷാബു പ്രസാദ്, ഞാനിത് പറയാൻ ആഗ്രഹിച്ചു.
യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഭാഷ ഏതൊക്കെ ഉപയോഗിച്ച കേട്ടില്ലേ?
അല്ല,
കുറെ നേരം അതിൽ തുടങ്ങിയിട്ട് ഞാൻ ഒറ്റ ചോദിച്ചെന്നിട്ടല്ലോ.
അത് കേൾക്കൂ.
ഷാബു പ്രസാദ്, ഞാനിത് പറയുന്നത് ഒരിക്കലെങ്കിലും ഇത് തിരിച്ചു പറയാതെ പോയാൽ ശ്ശേ.
അദ്ദേഹം അത് പിൻവലിക്കോ? അല്ല, അതെ.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
നിന്റെ തൊള്ള തുറന്ന് ഒച്ചെങ്ങാനും പുറത്ത് പൊങ്ങിയാ നിന്റെ വായിൽ ഞാൻ ടാറൂരിക്ക് ഒഴിക്കും.
പറയൂ.
വേറെ എല്ലാ മാർഗങ്ങളും നോക്കി അടഞ്ഞപ്പോ ഇപ്പൊ ഇത്ത- ഇത്തരത്തിലുള്ള അഭ്യാസം ഞാൻ സംസാരിക്കട്ടോ.
ഇല്ല, നിങ്ങൾ അതിന് മറുപടി പറയണം.
നിങ്ങൾക്ക് വേണ്ടാത്തെന്തിനാ ഞമ്മക്ക്?
മുന്നിലാണ് ഇനിയും നടങ്ങ്, അദ്ദേഹം കേൾക്കട്ടെ.
തെറ്റിദ്ധരിച്ചു ഞാനല്ല, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റും അദ്ദേഹവും തമ്മിൽ ഞാനല്ല.
എടോ, വിവരം കെട്ടവനെ ഒതുങ്ങ്.
അങ്ങനെ
അല്ലല്ല അല്ലല്ല, ഇങ്ങനെ പറയുന്നവരെ വിവരം കേട്ടവരെ നല്ല വിളിക്കണ്ട, അതിനപ്പുറത്തേക്കാ വിളിക്കേണ്ടത്. ഞാൻ എന്റെ സാമാന്യ മര്യാദ കൊണ്ട് മര്യാദയ്ക്ക് ഇരിക്കുക.
തലച്ചോറില്ലാതെയും ഒരു ജന്തുവിന് ഇത്രയും കാലം ജീവിക്കാമെന്നതിന് ഏക ഉദാഹരണമാണ് ഈ തിരുമണ്ടൻ.
ചർച്ച ഇവിടെ അവസാനിക്കുന്നു. നാളെ മടങ്ങി വരാം ഇതേ സമയം.